ഓ, ഇതെന്താ നഗരല്ലേ, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മുടെ വണ്ടി ഊബർ വിളിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഡോഡ്ജാണ് വന്നേക്കണേ. നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ ലക്ഷ്യം സ്പേസ് നീഡിൽ, അവിടേക്കുള്ള യാത്രയാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ക്രൂസ്, ഒരു രക്ഷ ഉണ്ടായില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ കാണുന്നതാണ് സ്പേസ് നീഡിൽ. അങ്ങനെ നമ്മളുടെ ഡോഡ്ജിൽ നിന്ന് ഇറങ്ങി. ഡോഡ്ജായിരുന്നു കേട്ടോ ഊബറായിട്ട് വന്നത്. അതെ, നമ്മളിത് ഇതിൻ്റെ മുകളിലേക്കുള്ള യാത്രയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം. നമ്മൾ സ്പേസ് നീഡിലിൻ്റെ മുകളിലേക്ക് കയറാനുള്ള ക്യൂവിലാണ് പോകണം. ഫസ്റ്റ് ക്യൂവിലേക്ക് പോകണം. അവിടെ സ്പേസ് നീഡിൽ കയറുന്നതിന് മുമ്പ് അതിൻ്റെ ചെറിയ മിനിയേച്ചേഴ്സ് ഉണ്ട് കേട്ടോ. അവിടെ കുറേ മിനിയേച്ചേഴ്സ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു റാമ്പ് ഉണ്ട്, അതിൻ്റെ മുകളിൽ കയറാൻ നമുക്ക് അത് തപ്പി കിടക്കുകയാണ്. എൻട്രൻസ് എൻട്രൻസ് ആയി. ഈ എൻട്രൻസ് ഈ വഴിക്ക് തന്നെയാണ്. നമുക്ക് നോക്കി നോക്കാം ഈ വഴി പോയിട്ട്. ഇതാണ് കേട്ടോ സ്പേസ് നീഡില്. മുകളിലേക്ക് പോണ. ഇങ്ങനെ കുറേ വളഞ്ഞ് വളഞ്ഞ് പോണം. കുറേ ഉണ്ട് കേട്ടോ, അത് കുറച്ച് അത്യാവശ്യം ഉണ്ട് നടക്കാൻ. ഇവിടെ ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ വെള്ളം വീണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. മഴ വീണ പോലെ ചെറിയൊരു പരിപാടി. ഇത്ര ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ വന്ന വഴിയാട്ടോ, ഈ വഴിയാണ് കയറി. ഇപ്പം നമ്മൾ ഉള്ളിൽ കയറി സ്റ്റോറിയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. നയൻറ്റീൻ സിക്സ്റ്റി വണ്ണില് ഉള്ള കുറെ ഹിസ്റ്ററികളൊക്കെയാണ് ഇവിടെ കാണിച്ചേക്കണേ സൈഡിൽ.
നമ്മളന്നാ ലേ ഓവർ വന്നപ്പോ പ്ലാൻ
ഈ പണിയുന്ന സമയത്തുള്ള കൺസ്ട്രക്ഷൻ്റെ ലെവലല്ലേ.
ആയിരിക്കും.
ആ
ഇത് പണിത് ഉയരണത്.
ഓ
ഓക്കെ ചെയ്തു.
എന്തല്ല റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ അല്ലേ തിരിയണത്? നമ്മൾ നടന്ന് നടന്ന് ഏകദേശം എത്താറായിട്ടുണ്ട്. എത്ര പേരല്ലേ ഇത് ക്യൂ നിൽക്കണ അങ്ങനെ? പക്ഷെ പെട്ടെന്ന് മൂവ് ചെയ്യുന്നുണ്ട് ഇടയ്ക്ക്. നമ്മൾ കയറായി. ആമി വാ വാ വാ, നമ്മൾ കയറായി.
Watch our step, guys.
നമ്മളുള്ളിൽ കയറി. ഇതിൻ്റെ
Watch your step getting in. I'm gonna step right here on this red mat.
നമ്മളിപ്പോൾ പൊങ്ങാൻ പോവാണ്.
All right, if y'all wanna step up to the windows and doors, all the glass you're gonna be able to see through. Yeah, y'all can step up here. Yeah, no problem. I'm not gonna push anyone out, I promise.
തുറക്കോ ആ ഗ്ലാസ്സൊക്കെ?
ten miles an hour, forty-one seconds. Keep the flash off. If you take any pictures or videos. Looking out here to the right, these mountains are called the Olympics. They don't reach into Canada. Part of what's called the Olympic National Park. On the other side of them is gonna be the only rainforest in the United States. All that water is salt water. It's called the Puget Sound. Reaches directly back to the Pacific Ocean, hundred fifty miles northwest to get there. So on occasion, you can see wildlife out there. Once we get all the way up, guys, you'll look out to the left over downtown. You'll see another mountain called Mount Rainier. It's over fourteen thousand feet to the peak of it. And then when we're all done, you're gonna see some stairs around to the right with carpet on them. Walk down those stairs to the rotating glass floor. That's one level below you. We're gonna pick y'all up from there.
Thank you.
Yep, y'all enjoy.
I had to have my eyes closed on that.
What?
I listened to you.
Shame, shame. No. I like y'all's hats. Appreciate it. Y'all enjoy.
ശരി, thank you. ആ First നമ്മൾ പോണത് റിവോൾവിങ് ഗ്ലാസ് ഫ്ലോറിലാണ്. വാ, ഇവിടെ ഉണ്ടല്ലോ എല്ലാം. അങ്ങനെയാണ്. ഈ വഴിയാണോ? നടന്നോ നടന്നോ. ആ ലെഫ്റ്റിലാണോ?
Is that you?
ഏ ഇതാണോ?
No, no, you can go.
You
Oh, okay. Thank you.
നമ്മളിത് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മ.
ഇങ്ങനെ ഇത് റിവോൾവ് ചെയ്യും, ഇത് റിവോൾവ് ചെയ്യും.
ഏ ഓ, നമ്മൾ കയറി എത്ര വീണ്ടും ഇറക്കുവോ? അല്ലല്ലോ അല്ലേ?
ഇല്ലില്ല, അതിങ്ങനെ ചുറ്റും three sixty degree revolve
ഓ,
right.
എൻ്റെ അമ്മേ, മൂവി ഉണ്ടല്ലോ, മൂവി അത് മൂവി കേട്ടാ.
Revolving glass floor എവിടെയാ?
മൊത്തം തിരിയാണ് ഇവിടെ, മൊത്തം തിരിയാണ്.
ഇത് തിരിച്ചു പോവാനുള്ളതാണ്.
അമ്മ
ഇതാ ഇതാ ഇതാ.
ഓ ഉമ്മേ, അടിപൊളി. ഇതെങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടത്. എന്താ മൂവിയാണ്. എൻ്റെ അമ്മേ, എത്ര ഹൈറ്റിലറിയാ. ഊ ഇത് ശരിക്ക് മൊത്തം കറങ്ങി വരണമെങ്കിൽ മുക്കാൽ മണിക്കൂർ പിടിക്കും. അപ്പോൾ ഇതിങ്ങനെ വളരെ സ്ലോവിൽ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക, തിരിയുണ്ട്,
ഇത് ഫുള്ള് എടുത്തിട്ട് ശരിക്കും മറ്റേ ടൈം ലാപ്സ് ചെയ്താൽ മതി.
അടിപൊളിയായിട്ട് തിരിയുണ്ട്. വാ,
ആ, എൻ്റെ ഒന്ന്.
നമ്മളിത് ഇങ്ങനെ കയറാനേ. നമ്മളെ റൊട്ടേഷനിൽ നിന്നും ആ ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇവിടെ അടിപൊളിയാ, ഇവിടുന്ന് ഹൈ വ്യൂ. ആ അവിടെ നേരെ നടന്നാൽ മതി. ഊ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
സൂപ്പറായി ആമിക്കുട്ടാ, സൂപ്പർ.
ആമി,
ഓ ആ വീഴില്ലടാ, പേടിക്കണ്ട. ആമിയുടെ പേര് വീഴുവന്നല്ലേ ഗ്ലാസ് വീണത് എങ്ങനെ അടിക്കും. നമുക്ക് എന്തെങ്കിലും ഇരുന്ന് വാങ്ങിയാലോ? വാ, നല്ല ദാഹം, എന്തെങ്കിലും കുടിച്ചാലോ? വാ.
ഇവിടെ എത്രയാണെന്നൊന്നും എഴുതിയിട്ടില്ലല്ലോ.
എഴുതിയിട്ടില്ല.
പൊക്കോ?
റിയലാണോ?
അല്ല.
ആമി ആമി നിൽക്കണോ?
ആ, നീ നീ അതിന്റെ അടുത്ത് പോണില്ലല്ലോ. നടക്ക് നടക്ക് നടക്ക്. ഒരു മിനിറ്റ്, ഒരു റൗണ്ട് അടിച്ച്. ആ.
അതെ അതെ അതെ. അങ്ങനെ ദേ നല്ല അടിപൊളി സൺസെറ്റാണ്. ഇപ്പം സമയം സൺസെറ്റ് നടക്കണത് രാത്രി ഒമ്പത് മണിക്കാണ് കേട്ടോ. സിയാറ്റിലെ സൺസെറ്റ് രാത്രി ഒമ്പത് മണിക്ക്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. തിരക്കാണ്. തിരിച്ച് ലിഫ്റ്റ് കയറാൻ നിൽക്കുകയാണ്. നമ്മുടെ നമ്മളിത് ലിഫ്റ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ നമ്മൾ തിരിച്ച് ഇത് തുടങ്ങി. നമ്മളിത് ലിഫ്റ്റിൽ തിരിച്ച് കയറി ഇറങ്ങുകയാണ്.
Keep that flash off, and if you have any questions, now's gonna be the time to ask them. Got about thirty of those seconds left. How many people died when they built this? <laughs> Seattle's, the needle claims zero.
Oh, impressive.
Oh, Great.
Oh
Um, how many days did it take to build this whole thing?
four hundred.
Oh.
How many phones get dropped off the top every year? Depends on how bad the felony.
Really, like, oh, bad, bad.
Really bad, bad?
Yeah, yeah.
Like eagle.
Oh.
That's crazy. That's pretty interesting.
My brother told me to do.
fifty-five thousand pieces, eight hundred wild, right?
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ആൾക്കാർ പഴ മുമ്പ് പോയ സ്ഥലത്തേക്ക് പോണ്. നമുക്ക് ആ നമുക്ക് ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങണ്ടേ? നമ്മുടെ സ്പേസ് നീഡലിൻ്റെ ഒരു മാതൃകയുള്ള സാധനം. നമ്മൾ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നല്ല സാധനമല്ലേ? വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്.
അതിനേക്കാ ചെറുതുണ്ടോ?
അതിനും ചെറുതുള്ളത് ഇതാണല്ലേ?
പേന.
ഓ പേനയാണല്ലേ? കൊള്ളാം. നമ്മളിത് എടുത്തു കേട്ടോ ഈ സാധനം. ഇവിടെ വന്നിട്ട് നമ്മൾ എടുത്തില്ലെങ്കിൽ മോശമല്ലേ?
അല്ല, അതൊ ഇത് ലെഗോ വെച്ചുണ്ടാക്കിയത്.
അമ്പത്തഞ്ച് അമ്പോ ലെഗോസ് ഉണ്ടാക്കിയടാ. അമ്പത് ലെഗോ വെച്ചിട്ട് ഉണ്ടാക്കിയതാട്ടെ ചെറുത് കാണുന്നത്. കൊള്ളാം. ഇത് ഇവിടെ അടിപൊളി മോഡലുകളുണ്ട് കേട്ടോ. അതേ സ്പേസ് നീഡിലിൻ്റെ കുറേ മോഡൽ എടുക്കില്ലേ? അത് മൊത്തം സിയാറ്റിൻ്റെ ഒരു ഫീൽ കിട്ടും
ആ,
അല്ലേ? അല്ലേ ഏറ്റവും നല്ല. ഫൈനലി ഞങ്ങളേ അത് മറ്റേത് മാറ്റി വെച്ചു, ഇതെടുത്തു. ഇത് മൊത്തം സിയാറ്റലിൻ്റെ ഒരു ഫീലുണ്ട്. ഇവിടെ ഇതുണ്ട്, നമ്മുടെ സ്പേസ് നീഡിലുണ്ട്, നമ്മുടെ കുന്നുണ്ട്, പിന്നെ പബ്ലിക് മറ്റേ മാർക്കറ്റ് സെൻറ്റർ കാണിക്കുന്നുണ്ട്. ഇത് അടിപൊളിയുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ അടിപൊളിയുണ്ട്. ഇതെടുത്തു ഞങ്ങൾ ഇരുപത്തിയെട്ട് ഡോളർ.
പതുക്കെ പതുക്കെ.
നമ്മളിത് പാക്ക് ചെയ്തു, നമ്മളെ സാധനം പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാ പരിപാടി ഇവിടുത്തെ കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോവാണ്.
ആ, നോ.
ആമിക്കുട്ടിക്ക് ഇനി എന്താ എങ്ങോട്ടാ പോണ്ടേ? ആമിക്കുട്ടിയുടെ തീരുമാനം അനുസരിച്ച് ഇപ്പം സമയം ഒമ്പതര ആയിട്ടാ. മെക്ഡിയിലേക്ക് പോകണം നമ്മൾ പറയണേ. അപ്പം നേരെ ഇവിടെ അടുത്തുള്ള മെക്ഡി എവിടെയാണെന്ന് നോക്കണം. ഇവിടുന്ന് ഇറങ്ങുകയാണ് ഞങ്ങൾ. അങ്ങനെ നമ്മൾ സ്പേസ് നീഡിൽ നിന്ന് ഇറങ്ങുകയാണ്. ഏ ഇറങ്ങി.
ഈ McD യാ ഇതേ കാണുന്നു നേരെ ഇറങ്ങിയപ്പോൾ തന്നെ അതേ മെക്ഡി.
We are going to McD.
പിള്ളേർക്ക് പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഹാപ്പി മീൽസ് എന്ന് പറഞ്ഞൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട് മെക്ഡി. അപ്പോൾ അത് അവൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതെന്താ വെച്ചാൽ ആ ഹാപ്പി മീൽസിലൊരു കളിപ്പാട്ടം കിട്ടും. അപ്പോൾ അത് കഴിക്കാനാണ് ഇവൾക്ക് കുറേ നാളായി പറയണത്. അതുകൊണ്ട് ഇതേ എന്നാൽ ശരി മെക് മെക്ഡിയിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. ഇതേ കാണാണ് നമ്മൾ ഇറങ്ങിയ സ്പേസ് നീഡിൽ നിന്ന് നേരെ ഓപ്പോസിറ്റാണ് മെക്ഡികൾ അവിടെ ഉണ്ട്. ഇതേ സമയം ഒമ്പത് മുപ്പത്തി മൂന്ന് രാത്രി.
അങ്ങോട്ടേക്ക് ക്രോസ് ചെയ്യാം.
അത് ഇങ്ങോട്ട് ക്രോസ് ചെയ്യും, അത് ഇങ്ങോട്ട് ക്രോസ് ചെയ്യാണ് നമ്മൾ.
Kids, me.
വേഗം ഓടി നടന്നോ. ഒമ്മേ five four three two one zero. നമ്മൾ മെക്ഡി എത്തി. അങ്ങനെ ഞങ്ങളെല്ലാം ഓർഡർ ചെയ്തു. ഇത് ഹാപ്പി മീലായിട്ട് ആമി ഹാപ്പി, ഹാപ്പി മീലായിട്ട് ആമി ഹാപ്പി ചെയ്യാ.
ഹാപ്പി മീൽ കിട്ടുന്നു.
ആ ഇതിൻ്റെ ഉള്ളിൽ ഒരു ടോയ് ഉണ്ട്.
ആ ഓക്കെ. അപ്പോൾ നേരെ തിരിച്ച് റൂമിലേക്ക് പോവാണ് നമ്മൾ. ഇതിൻ്റെ അടിയിൽ തന്നെയാണ്. ഓ അടിപൊളി ഉണ്ടല്ലോ ഇവിടെ.
ഓ സൂപ്പർ. ആമി വെയിറ്റ്.
ആമി നിക്ക് നിക്ക് നിക്കട്ടോ, ഓടല്ലേ, റോഡാണ് ഇവിടെ കണ്ടോ, അടിപൊളി വ്യൂ. നമ്മളുടെ മെക്ഡിന്ന് ഇറങ്ങി നമ്മളിത് ഊബർ ബുക്ക് ചെയ്യാണ് നേരെ റൂമിലേക്ക്. പരിപാടി കഴിഞ്ഞു, ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി അവിടെ കിടന്ന് ഉറങ്ങുക. ഇപ്പം സമയം ഒമ്പത് നാൽപ്പത്തിനാല്. നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു ടൊയോട്ടയുടെ വണ്ടിയാണ്, ടൊയോട്ട വെൻസ അല്ലേ, ടൊയോട്ട വെൻസ. ഓ ആമി
Three, one, two, four,
വേഗം കേറ്.
അങ്ങനെ ആളെ ഞങ്ങളിവിടെ ഇറക്കി. ഇതേ നമ്മുടെ ഹോട്ടല്. നമ്മൾ രാവിലെ കഴിച്ച റെസ്റ്റോറൻറ്റ് ഫുഡ് ഇവിടുന്ന് കഴിച്ചു രാവിലെ. അങ്ങനെ നമ്മളെത്തി. ഹാപ്പി മീൽ കിട്ടി, നല്ല ഹാപ്പി ആയിട്ടുള്ള ആമിക്കുട്ടി. നമ്മൾ ലിഫ്റ്റിൽ വെയിറ്റ് ചെയ്തിരിക്കുന്നു. രാവിലെ ഇവിടെ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യണം, ഓംലെറ്റ്. എന്നിട്ട് നോക്കണേ.
two, is ten.
അങ്ങനത്തെ എന്താ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പം എത്ര മണി ഏകദേശം? നമ്മള് പത്ത് മണി. നമ്മൾ പത്താമത്തെ നിലയ്ക്ക് പോവാണ്. പത്ത് മണിക്ക് പത്താമത്തെ നിലയിലേക്ക്.